തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ പത്താൻ ഗോത്രവർഗ്ഗക്കാരെയാണ് എന്ത് ചെയ്യുന്നത്, ന്യൂന ഈ പറയുന്ന നുഴഞ്ഞുകയറ്റക്കാരായി അയച്ചതെങ്കിൽ ഇന്നും അവരെന്ത് ചെയ്യുകയാണ്, അതേ പണി തന്നെയാണ് എടുത്തുകൊണ്ടിരിക്കുന്നത്. ഇന്ത്യയെ മാറ്റി നിർത്തിക്കൊണ്ട് ഇന്ന് ഒരു ലോക രാജ്യത്തിന് മുന്നോട്ട് പോകാൻ കഴിയാത്ത തരത്തിലേക്ക് എല്ലാ മേഖലകളിലും ഇന്ത്യ വളർച്ച പ്രാപിച്ചിട്ടുണ്ട്.
ആഭ്യന്തര യുദ്ധം പാകിസ്ഥാനിൽ ആരംഭിച്ചു കഴിഞ്ഞു എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാനായിട്ട്.
വിവിധങ്ങളായിട്ടുള്ള ഭീകരവാദത്തിന്റെ ഒരു ഹബ്ബായി പാകിസ്ഥാനെ കൊണ്ടെത്തിച്ചിരിക്കുകയാണ്.
ചൈന പോലും ഇന്ന് പാകിസ്ഥാന്റെ കൂട്ടത്തിൽ ഇല്ല എന്നുള്ളൊരവസ്ഥയാണ് നിലവിലുള്ളത്. നമസ്കാരം, വൈറ്റ് സ്വാൻ ടോക്സിലേക്ക് ഏവർക്കും സ്വാഗതം. വിഷ്ണു നമസ്കാരം.
നമസ്കാരം.
വിഷ്ണു, പാകിസ്ഥാൻ ഇന്ത്യ യുദ്ധസമാനമായ ഒരു സാഹചര്യമാണ് നിലനിൽക്കുന്നത്. ലോകരാജ്യങ്ങൾ എല്ലാം തന്നെ പാകിസ്ഥാനെ കൈയൊഴിഞ്ഞ അവസ്ഥയിലാണ്. പാകിസ്ഥാൻ വലിയ പ്രതീക്ഷകളായിരുന്നു, ചൈന പിന്തുണയ്ക്കുമെന്നും അറബ് രാജ്യങ്ങളൊക്കെ പിന്തുണയ്ക്കുമെന്നുള്ള വലിയ പ്രതീക്ഷയുണ്ടായിരുന്നു. പക്ഷേ ഈ പ്രതീക്ഷകളെല്ലാം അസ്തമിച്ച് പാകിസ്ഥാൻ ഒറ്റപ്പെട്ട് അവിടെ ആഭ്യന്തര കലഹമുണ്ടാകുന്ന രീതിയിലേക്കാണ് ഇപ്പോൾ കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. എങ്ങനെയാണ് ഇപ്പോൾ ഈ ഇന്ത്യ പാക് സംഘർഷത്തെ വിലയിരുത്തുന്നത്?
ഇന്ത്യ പാകിസ്ഥാന്റെ സംഘർഷം നമുക്കറിയാലോ. പാകിസ്ഥാൻ എന്ന് പറഞ്ഞ രാഷ്ട്രം പിറവിയെടുത്ത അന്നു മുതൽക്ക് തന്നെ ഈ പറയുന്ന ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള പ്രശ്നങ്ങൾ തുടങ്ങിയിട്ടുള്ളതാണ്. അപ്പോൾ അത് തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിലും അതിനുശേഷം അറുപത്തിയഞ്ചിലും എഴുപത്തി ഒന്നിലും അതോടൊപ്പം തന്നെ തൊണ്ണൂറ്റി ഒൻപതിലുമൊക്കെ പല പല യുദ്ധങ്ങളായി നമ്മുടെ ലോകം കാണുകയും യുദ്ധങ്ങൾക്ക് സമാനമായി തന്നെ എന്ത് ചെയ്യുന്നു, ഈ പറയുന്ന ഭീകരവാദികളെയും നുഴഞ്ഞുകയറ്റക്കാരെയും അന്ന് തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ പത്താൻ ഗോത്രവർഗ്ഗക്കാരെയാണ് എന്ത് ചെയ്യുന്നത്, ന്യൂന ഈ പറയുന്ന നുഴഞ്ഞുകയറ്റക്കാരായി അയച്ചതെങ്കിൽ ഇന്നും അവരെന്ത് ചെയ്യുകയാണ്, അതേ പണി തന്നെയാണ് എടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ലോകം മാറിയതൊന്നും എന്ത് ചെയ്തിട്ടില്ല, പാകിസ്ഥാൻ ഉൾക്കൊണ്ടിട്ടില്ല.
ഉം.
അതാണ് അതിൻ്റെ ഒരു യാഥാർത്ഥ്യം എന്ന് പറയുന്നത്. കാരണം നമ്മൾ ഈ പറയുന്ന തൊള്ളായിരത്തി അൻപതുകളിലും അറുപതുകളിലും ഒക്കെ നമ്മൾ പരിശോധിക്കുമ്പോൾ ഇന്ത്യയെക്കാട്ടി ലോകത്ത് ഈ പറയുന്ന വൻ ശക്തികളുടെയൊക്കെ പിന്തുണ എന്ന് പറയുന്നത് പാകിസ്ഥാനായിരുന്നു.
ഉം ഉം.
കാരണം നമ്മൾ ഈ പറയുന്ന നമ്മുടെ ചേരി ചേരാ നയം ഒരു പക്ഷേ ഈ പറയുന്ന ശീതയുദ്ധ കാലഘട്ടത്തിലൊക്കെ തന്നെ എന്ത് ചെയ്യുന്നു, ഈ പറയുന്ന ലോക സാമ്രാജ്യത്വത്തിനും അല്ലെങ്കിൽ ഈ പറയുന്ന സോഷ്യലിസ്റ്റ് ചേരിക്കുമൊക്കെ ഒരു ന്യൂട്രൽ സ്റ്റാൻഡ് ഭാരതം അല്ലെ ഇന്ത്യ എടുത്ത സാഹചര്യത്തിൽ ആ കാലഘട്ടത്തിലൊക്കെ തന്നെ പാകിസ്ഥാന്റെ പിന്തുണ വളരെ വലുതായിരുന്നു. അതുകൊണ്ടാണ് തൊള്ളായിരത്തി അറുപത്തി അഞ്ചിലെ യുദ്ധത്തിൽ നമ്മൾ വിജയിച്ചു ഈ പറയുന്ന എങ്കിൽ പോലും നമ്മൾ എന്ത് ചെയ്യേണ്ടി വന്നത്, ഈ നമ്മൾ പിടിച്ചെടുത്ത സ്ഥലങ്ങളൊക്കെ മടക്കി കൊടുക്കേണ്ടതായിട്ട് വന്നു. എഴുപത്തി ഒന്നില് തൊണ്ണൂറായിരം പാകിസ്ഥാൻ പട്ടാളക്കാരെ നമ്മൾ ഇന്ത്യ കീഴടക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി. അതിനുശേഷം എന്ത് ചെയ്യുന്നു, ലോക സമ്മർദ്ദത്തിന് വഴങ്ങി എന്ത് ചെയ്യേണ്ടതായി വന്നു, അവരെ വിട്ടയക്കേണ്ടതും അല്ലെങ്കിൽ ഈ പറയുന്ന ബംഗാൾ ഈ അവർ നമ്മൾ പിടിച്ചെടുത്ത സ്ഥലമൊക്കെ തന്നെ സിംല കരാറിന്റെ നിന്ന് പിന്മാറി മാറേണ്ടി വന്നു.
അവരെ
പക്ഷേ തൊണ്ണൂറ്റി ഒൻപതിലും അല്ലെങ്കിൽ ഈ പറയുന്ന രണ്ടായിരത്തി ഇരുപത്തി അഞ്ചായപ്പോഴേക്കും ലോകത്തിന്റെ മുന്നിൽ ഇന്ത്യ എന്ന് പറയുന്ന രാഷ്ട്രം ഇന്ത്യയുടെ ഒരു ഐഡന്റിറ്റി എന്ത് ചെയ്തിട്ടുണ്ട്, കൃത്യമായിട്ട് വരച്ചു ചേർത്തിട്ടുണ്ട്. കാരണം ഇന്ത്യയെ മാറ്റി നിർത്തിക്കൊണ്ട് ഇന്ന് ഒരു ലോക രാജ്യത്തിന് മുന്നോട്ട് പോകാൻ കഴിയാത്ത തരത്തിലേക്ക് എല്ലാ മേഖലകളിലും ഇന്ത്യ വളർച്ച പ്രാപിച്ചിട്ടുണ്ട്. കാരണം നമ്മൾ പരിശോധിക്കുമ്പോൾ ഈ പറയുന്ന നാൽപ്പത്തി ഏഴ് മുതൽ അല്ലെങ്കിൽ ഒന്നാമത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്ന് മുതൽ ഈ പറയുന്ന രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെയുള്ള എല്ലാ കാലഘട്ടത്തിലും ജനാധിപത്യത്തെയും അതോടൊപ്പം തന്നെ ജനാധിപത്യ ബോധമുള്ള സർക്കാരുകളും ഒക്കെയാണ് എന്ത് ചെയ്തിട്ടുള്ളത്, ഇന്ത്യ ഭരിച്ചിട്ടുള്ളത്. പക്ഷെ പാകിസ്ഥാന്റെ ചരിത്രം നമ്മൾ പരിശോധിക്കുമ്പോൾ അവിടെ ജനാധിപത്യം എന്ന് പറയുന്നത് കേവലം എന്താണ്, ഓരോ സൈനിക അട്ടിമറികളും അല്ലെങ്കിൽ ഈ പറയുന്ന പ്രശ്നങ്ങൾ സൃഷ്ടിക്കുവാനോ അല്ലെങ്കിൽ ജനാധിപത്യത്തിന്റെ ഒരു പ്രാകൃതമായ ഒരു വശമാണ് പാകിസ്ഥാനിൽ കാണാൻ സാധിക്കുന്നത്.
എനിക്ക് പട്ടാള അട്ടിമറികൾ പലതവണ നടന്നിട്ടുണ്ട്. വേറൊരു ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വസ്തു നമ്മൾ പരിശോധിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ പാകിസ്ഥാനിലെ ഒരു പ്രതിപക്ഷ നേതാവ് രാജ്യം വിട്ടുപോകേണ്ട അവസ്ഥയാണ്. ഒരു പ്രധാനമന്ത്രി തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ട് കഴിഞ്ഞാൽ ആ പ്രധാനമന്ത്രിക്ക്
മുൻ പ്രധാനമന്ത്രിമാരും എന്താണ് ഒന്ന് ജയിലിലായിരിക്കും, അല്ലെങ്കിൽ
ഒന്നെങ്കിൽ അല്ലെങ്കിൽ രാജ്യം വിട്ടുപോകേണ്ട അവസ്ഥയുണ്ട്. ഇത്രയും വളരെ പരിതാപകരമായ ജനാധിപത്യത്തിന്റെ ഏറ്റവും വേസ്റ്റ് വെർഷനാണ് ഈ പാകിസ്ഥാനിൽ നടക്കുന്നത് എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാനായിട്ട്. ഇതേ രീതിയിലൊക്കെ എത്ര നാൾ ഈ പാകിസ്ഥാന് നിൽക്ക പാകിസ്ഥാനിലെ ജനങ്ങൾ ഇതുപോലുള്ളൊരു ജനാധിപത്യത്തെ വിശ്വസിക്കും എന്നുള്ളതാണ് പ്രധാനം. എനിക്കൊന്നിപ്പോൾ ആഭ്യന്തര യുദ്ധം പാകിസ്ഥാനിൽ ആരംഭിച്ചു കഴിഞ്ഞു എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാനായിട്ട്.
എനിക്ക് തോന്നുന്നു ഒരു രണ്ടാമതൊരു ബംഗ്ലാദേശ്, തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലെ കിഴക്കൻ പാകിസ്ഥാൻ എങ്ങനെയാണോ ബംഗ്ലാദേശ് ആയത്, അതുപോലെ തന്നെ ഈ പടിഞ്ഞാറൻ പാകിസ്ഥാൻ എന്ന് പറയുന്ന ഇന്നത്തെ പാകിസ്ഥാൻ എന്ന് പറയുന്ന രാഷ്ട്രം ബലൂചിസ്ഥാനും അങ്ങനെ പല, ബലൂചിസ്ഥാൻ മാത്രമല്ല, അവിടെ സിന്ധു പ്രവിശ്യയിലും അല്ലെങ്കിൽ പഞ്ചാബ് പ്രവിശ്യയിലും എല്ലായിടത്തും പ്രശ്നങ്ങളാണ്.
ബലൂചിസ്ഥാൻ,
കാരണം ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം അവരുടെ ജീവിത നിലവാരത്തിന് യാതൊരു മാറ്റവും ഈ എഴുപത്തിയഞ്ച് വർഷക്കാലം കൊണ്ട് പാകിസ്ഥാനിൽ ഉണ്ടായിട്ടില്ല. പാകിസ്ഥാനിലെ വിദ്യാഭ്യാസ മേഖലയിലായാലും ശാസ്ത്ര മേഖലയിലായാലും സാമൂഹ്യ ബോധ മേഖലയിലും എല്ലാം തന്നെ പാകിസ്ഥാൻ പുറമോട്ട് തന്നെ അല്ലെങ്കിൽ നിന്നടുത്തു തന്നെയാണ് നിൽക്കുന്നത്.
പാകിസ്ഥാനിൽ നിന്നൊക്കെ ആരോഗ്യ മേഖലയിലൊക്കെ ചികിത്സയ്ക്ക് വേണ്ടിയിട്ട് ഇന്ത്യയിലേക്ക് ആളുകൾ വരുന്ന കാഴ്ച നമ്മൾ കണ്ടിട്ടുണ്ട്,
തീർച്ചയായിട്ടും നമ്മ തീർച്ചയായിട്ടും കാരണം നമ്മൾ നോക്കേണ്ടതായ കാര്യം, സ്വാതന്ത്ര്യ പ്രാപ്തിക്ക് ശേഷം അന്ന് പാകിസ്ഥാൻ എന്ന് പറയുന്നൊരു സമ്പന്ന രാഷ്ട്രമായിരുന്നു. പക്ഷെ പാകിസ്ഥാന്റെ പടിപടിയായി പാകിസ്ഥാന്റെ ആർമി അവിടുത്തെ രാഷ്ട്രീയ നേതൃത്വവുമായിട്ടുള്ള ബന്ധവും ഭരണ നേതൃത്വത്തെ കൈയാളുന്ന പട്ടാളവും ആ ഒരു മേഖലയും അതോടൊപ്പം തന്നെ I S I എന്ന് പറയുന്ന ചാര സംഘടനയും ഒക്കെ തന്നെ വിവിധങ്ങളായിട്ടുള്ള ഭീകരവാദത്തിന്റെ ഒരു ഹബ്ബായി പാകിസ്ഥാനെ കൊണ്ടെത്തിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെയാണ് ലോകരാഷ്ട്രങ്ങളൊക്കെ തന്നെ ഇന്ന് പാകിസ്ഥാനെ കൈയൊഴിയുന്നത്. തൊള്ളായിരത്തി അറുപത്തി അഞ്ചിലെ യുദ്ധകാലത്തിലും എഴുപത്തി ഒന്നിലെ യുദ്ധകാലത്തിലുമൊക്കെ അമേരിക്ക പാകിസ്ഥാന് വേണ്ടി നിന്നിരുന്നു. പക്ഷെ ഇന്ന് അമേരിക്കയ്ക്ക് പോലും അല്ലെങ്കിൽ ലോകത്തിലെ ഒരു രാജ്യത്തിന് പോലും സൈ നമ്മുടെ ഗൾഫ് രാജ്യങ്ങൾക്ക് പോലും അല്ലെങ്കിൽ അറബ് അറബ് രാഷ്ട്രങ്ങൾക്ക് പോലും പാകിസ്ഥാൻ എന്ന് പറയുന്ന ഈ ഭീകരവാദത്തെ കയറ്റുമതി ചെയ്യുന്ന ഭീകരവാദത്തിന്റെ ഹബിനെ പിന്തുണയ്ക്കാൻ കഴിയാത്ത അവസ്ഥയാണ്. കാരണം ഇവരൊക്കെ തന്നെ ഭീകരവാദത്തിന്റെ കെടുതികൾ ഓരോ രാഷ്ട്രവും ലോകത്ത് എന്ത് ചെയ്യുന്നു, അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്.
അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്.
കാരണം തൊള്ളായിരത്തി തൊണ്ണൂറുകൾക്ക് മുതൽക്ക് തന്നെ നമ്മുടെ രാജ്യം ഇത് അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. കാശ്മീരിലും അതോടൊപ്പം തന്നെ പഞ്ചാബിലും ഒക്കെ തന്നെ ഇങ്ങനെ ഭീകരവാദ പ്രവർത്തനങ്ങളും നുഴഞ്ഞുകയറ്റവും ഒക്കെ ഉണ്ടാകുന്നു. അന്ന് അതിനെ വിമർശിച്ചവരൊക്കെ തന്നെ വേൾഡ് ട്രേഡ് സെന്റർ ആക്രമണങ്ങളും യൂറോപ്പിലെ പല രാജ്യങ്ങളിൽ ഉണ്ടായിട്ടുള്ള ഭീകരവാദ ശ്രമങ്ങളും ഗൾഫ് രാജ്യങ്ങളിൽ പോലും ഉണ്ടായിട്ടുള്ള ഭീകര ആക്രമണങ്ങളും ഒക്കെ കണ്ടപ്പോൾ ലോകത്തിന് തന്നെ ഈ ഭീകരവാദം എന്ന് പറയുന്നത് ഒരു ബാധ്യതയായി മാറി.
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലെ യുദ്ധത്തിന്റെ സമയത്ത് അമേരിക്കൻ വൈറ്റ് ഹൗസിൽ നിന്ന് ഇന്ദിരാഗാന്ധിക്ക് വന്ന ഒരു ഫോൺ കോളും ആ ഫോൺ കോളിന് ഇന്ദിരാഗാന്ധി കൊടുത്തിട്ടുള്ള മറുപടിയും യു എസിന്റെ കപ്പൽപ്പട ഇന്ത്യയിലേക്ക് എത്തിക്കഴിഞ്ഞാൽ, ഇന്ത്യൻ സമുദ്രാതിർത്തി ഭേദിച്ച് അകത്തേക്ക് വന്നു കഴിഞ്ഞാൽ അത് തിരിച്ചു പോകണമോ വേണ്ടയോ എന്ന് ഞങ്ങൾ തീരുമാനിക്കും എന്ന് പറഞ്ഞ ഒരവസ്ഥയുണ്ട്.
മറുപടി
അന്ന് യു എസ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പാകിസ്ഥാനിന്റെ കൂട്ടത്തിലായിരുന്നു ആ യുദ്ധസമയത്ത് ഉണ്ടായിരുന്നത്. പക്ഷെ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമാണ് ഇന്നത്തെ അവസ്ഥ എന്ന് പറയുന്നത്, അല്ലേ? ചൈനയാണ് ആകെ പാകിസ്ഥാനെ സപ്പോർട്ട് ചെയ്യും, പിന്തുണയ്ക്കുമെന്ന് പ്രതീക്ഷിച്ചിരുന്നത്. പക്ഷെ ആ ചൈന പോലും ഇന്ന് പാകിസ്ഥാന്റെ കൂട്ടത്തിൽ ഇല്ല എന്നുള്ളൊരവസ്ഥയാണ് നിലവിലുള്ളത്.
അത് ഗ്ലോബൽ ജിയോ പൊളിറ്റിക്സിൽ ചൈനയ്ക്ക് എത്രമാത്രം പാകിസ്ഥാനെ പിന്തുണയ്ക്കാൻ കഴിയും? പാകിസ്ഥാൻ ചൈനയുടെ സ്വാഭാവികമായിട്ട് ചൈന എന്ന് പറയുന്ന രാഷ്ട്രം സ്വീകരിക്കുന്ന അടവ് നയങ്ങളുണ്ട്. ഇപ്പോൾ ശ്രീലങ്കയിലെ ചൈന നടപ്പിലാക്കിയപ്പോൾ അവസാനം എന്താണ് സംഭവിച്ചതെന്ന് അറിയാം. അപ്പോൾ ചൈനയെ സംബന്ധിച്ചിടത്തോളം സ്ട്രാറ്റജിക്കായിട്ടുള്ള ഒരു മേൻ മേൽക്കോയ്മയ്ക്ക് വേണ്ടി, അല്ലെങ്കിൽ അവിടുന്ന് ഈ അസംസ്കൃത വസ്തുക്കൾ, അതോടൊപ്പം തന്നെ അവിടുന്ന് അവർക്കൊരു ഈ പറയുന്ന യൂറോപ്പിലേക്കുള്ള ഒരു വലിയ പാത ഒരുക്കൽ, ഇതിനൊക്കെ വേണ്ടിയിട്ട് പാകിസ്ഥാനെ ചൈന വല്ലാതെ എന്ത് ചെയ്യുന്നുണ്ട്, ആശ്രയിക്കുന്നു, പരസ്പരം എന്ത് ചെയ്യുന്നു, സഹകരിക്കുന്നു. ഞാൻ മനസ്സിലാക്കുന്നിടത്തോളം ചൈനയ്ക്ക് പോലും ഭീകരവാദത്തിന്റെ വിഷയത്തിൽ പാകിസ്ഥാനെ എന്ത് ചെയ്യാൻ കഴിയില്ല, വെള്ളപൂശാൻ കഴിയില്ല. ഈ രാജ്യത്തിന്റെ, ഈ ലോകത്തിന്റെ എല്ലാ മേഖലകളിലും കുഴപ്പം സൃഷ്ടിക്കുന്ന ആളുകളെ കൊന്നൊടുക്കുന്ന, മതത്തിന്റെ പേരിൽ ആളുകളെ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്ന ഭീകരവാദികളെ കൊണ്ടുവന്ന് എന്ത് ചെയ്യുകയാണ്, പാകിസ്ഥാനിലാണ് പാർപ്പിക്കുന്നത്.
പരിശീലനം കൊടുക്കുന്നത് പരിശീലനം കൊടുക്കുന്നത്
അതോടൊപ്പം തന്നെ സുഖവാസം നടത്തുകയാണ്. എനിക്ക് തോ
അല്ല, എല്ലാ ഭീകരവാദികൾക്കും പാകിസ്ഥാൻ അഭയം നൽകുന്ന ഒരു സാഹചര്യം കൂടിയുണ്ട്. കാരണം ഒസാമ ബിൻ ലാദൻ തുടങ്ങി ദാവൂദ് ഇബ്ര
ഇല്ലാതെ മുതൽ അതാണ് നമ്മുടെ താലിബാൻ പോലും ലജ്ജിക്കുന്ന അവസ്ഥയാണ് എന്ത് ചെയ്യുന്നത് ഒരു പാകിസ്ഥാനിലുള്ളത്.
പാകിസ്ഥാൻ
ഈ പറയുന്ന എല്ലാ ലോകത്ത് നടന്ന എല്ലാ ഭീകരവാദ അക്രമത്തിന്റെയും പ്രതികൾ എന്ത് ചെയ്യുന്നു, ഈ പറയുന്ന രീതിയിലുള്ള പാകിസ്ഥാനിൽ തമ്പടിക്കുന്ന ഒരു സാഹചര്യമാണുള്ളത്. അതുകൊണ്ട് തന്നെയാണ് ലോക രാജ്യങ്ങൾക്ക് ഇന്ന് പാകിസ്ഥാനെ എന്ത് ചെയ്യാൻ കഴിയാത്തത്, പരസ്യമായിട്ട് വന്ന് പിന്തുണയ്ക്കാൻ കഴിയാത്തൊരവസ്ഥയാണ്.
പിന്തുണയ്ക്കാൻ സാധിക്കും.
പാകിസ്ഥാൻ സത്യത്തിൽ ഒറ്റപ്പെട്ടു പോയിരിക്കുന്ന ഒരു അവസ്ഥയാണ്. കാര്യം പാകിസ്ഥാൻ ആദ്യം വിചാരിച്ചത് ഇത്തരത്തിലൊരു തീവ്രവാദം ഉന്നയിക്കുവാനും ഇന്ത്യയുടെ യുദ്ധത്തിനോ അല്ലെങ്കിൽ ഈ പറയുന്ന മതപരമായിട്ടോ അല്ലെങ്കിൽ വംശീയപരമായിട്ടോ ഒക്കെ പിന്തുണ ലഭിക്കുമെന്ന് പാകിസ്ഥാൻ പ്രതീക്ഷിച്ചു.
ഇന്ത്യയുടെ ആക്രമണം നടന്നിട്ടുള്ള ഭീകരവാദികളുടെ കേന്ദ്രങ്ങളിലാണ്, മറിച്ച് സിവിലിയൻസിന് നേരെയോ അല്ലെങ്കിൽ അവിടുത്തെ പട്ടാള ക്യാമ്പുകൾക്ക് നേരെയോ അല്ല. മറിച്ച് പാകിസ്ഥാൻ നടത്തിയിരിക്കുന്ന ആക്രമണം ഇവിടുത്തെ സിവിലിയൻസിനിടയിലാണ് എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാനായിട്ട്. പക്ഷേ ഇന്ത്യൻ പട്ടാള ക്യാമ്പുകളിലേക്ക് പാകിസ്ഥാൻ നടത്തിയ ശ്രമങ്ങളെല്ലാം വളരെ ഗൗരവമായിട്ട് തന്നെ പരാജയപ്പെടുത്തുവാനായിട്ടും ഇന്ത്യക്ക് സാധിച്ചു എന്നാണ് വേണം നമ്മൾ മനസ്സിലാക്കാനായിട്ട്.
തീർച്ചയായിട്ടും രണ്ടായിരത്തിന് ശേഷം നമുക്കറിയാം നമ്മുടെ രാജ്യത്തിന്റെ സൈനിക ശേഷിയെല്ലാം നമ്മൾ ആധുനികവൽക്കരിക്കപ്പെടുന്ന ഒരു സാഹചര്യമുണ്ടായി. അതുകൊണ്ട് തന്നെ നമ്മുടെ സൈന്യം എന്ന് പറയുന്നത് ഇന്ന് ഏറ്റവും സുശക്തമായിട്ടുള്ള ഒരു സൈന്യമാണ് നമ്മുടെ രാജ്യത്തിന്റെ സൈന്യം എന്ന് പറയുന്നത്. തന്നെയുമല്ല, നമ്മുടെ രാജ്യത്തിന്റെ രാഷ്ട്രീയ നേതൃത്വം, അതായത് ഇവിടെ ഭരണകക്ഷിയും പ്രതിപക്ഷവും ഒന്നുമില്ലാതെ എല്ലാവരും ഒറ്റക്കെട്ടായിട്ടാണ് ദേശീയത എന്ന് പറയുന്ന ഇന്ത്യ എന്ന് പറയുന്ന ഒരു വികാരത്തിനോടൊപ്പമാണ് നിൽക്കുന്നത്.
ഒറ്റക്കെട്ടായിട്ട് നിൽക്കുന്നത്.
അതാണ് പാകിസ്ഥാൻ ഇല്ലാതാവുന്നത് ഉള്ള അവസ്ഥ. കാര്യം പാകിസ്ഥാനിൽ പാകിസ്ഥാൻ എന്ന് പറഞ്ഞ വികാരമെന്ന് പോയിട്ട് ഈ ഒരു അവസരം മുതലെടുത്ത് എങ്ങനെങ്കിലും പുതിയ രാഷ്ട്രങ്ങൾ ഉണ്ടാകാനാണ് പാകിസ്ഥാനിൽ എന്ത് ചെയ്യുന്നത്, ജനങ്ങൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നാൽ നമ്മുടെ രാജ്യത്താണെങ്കിലോ, ഇവിടെ രാജ്യത്തെ ഒരു ഭീകരവാദി അക്രമം വന്ന് നമ്മുടെ രാജ്യത്തെ പൗരന്മാരെ കൊലപ്പെടുത്തി. രാജ്യത്തെ രാഷ്ട്രീയ നേതൃത്വം ഒറ്റക്കെട്ടായി സൈന്യത്തിൽ വിശ്വാസം അർപ്പിച്ചിരിക്കുന്നു. ഭരണ നേതൃത്വം ഒറ്റക്കെട്ടായി വിശ്വാസം അർപ്പിച്ചിരിക്കുന്നു. ഇവിടെ രാഷ്ട്രീയപരമായിട്ടോ അല്ലെങ്കിൽ ജാതിപരമായിട്ടോ മതപരമായിട്ടോ ഒന്നും തന്നെ എന്തില്ല, വേർതിരിവില്ലാത്ത രീതിയിൽ നമ്മളെല്ലാവരും ഇന്ത്യൻ സൈന്യത്തിൽ പൂർണ്ണമായി വിശ്വാസം അർപ്പിച്ചിരിക്കുകയാണ്.
വേർതിരിവുകളില്ല.
മറുഭാഗത്ത് എന്തില്ല, ആ മൊത്തത്തിൽ ആഭ്യന്തര കലാപങ്ങളാൽ മുക്കി കിടക്കുന്ന ഒരവസ്ഥയുമാണുള്ളത്.
ആഭ്യന്തര കലഹം ആഭ്യന്തര കലഹം ആരംഭിച്ചു കഴിഞ്ഞു. ആഭ്യന്തര കലഹം ആയുധം വെച്ച് കീഴടങ്ങേണ്ട ഒരവസ്ഥയിൽ തന്നെയാണ് പാകിസ്ഥാൻ ഉള്ളത് എന്ന് പറയാം. ഒരുമിച്ച് നിൽക്കുന്ന ഒരു ഇന്ത്യയും ഭിന്നിച്ചു നിൽക്കുന്ന പാകിസ്ഥാനുമായിട്ടുള്ള യുദ്ധത്തിൽ ആര് വിജയിക്കും എന്നുള്ള കാര്യത്തിൽ ആർക്കും തർക്കം വേണ്ട. ഇന്ത്യക്കാർ സുരക്ഷിതരാണ്. നമ്മുടെ സേന പാകിസ്ഥാൻ കീഴടക്കി എന്ന വാർത്തകൾക്കായി നമുക്ക് കാത്തിരിക്കാം. നന്ദി, നമസ്കാരം.